മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ കടക്കരപ്പള്ളി ഗ്രാമം കൈകോർക്കുന്നു. തമ്പുരു എന്ന് വിളിക്കുന്ന അക്ഷയ്, സനീഷ് കുമാർ, വിനോദ് എന്നിവരുടെ ജീവൻ രക്ഷിക്കാനാണ് കടക്കരപ്പള്ളി ഗ്രാമം കൈകോർക്കുന്നത്. ജനകീയ ഫണ്ട് സമാഹരണം ജൂലൈ ഏഴിന്. കടക്കരപ്പള്ളി പഞ്ചായത്ത് എട്ടാം വാർഡിൽ കിളിയന്തറ വീട്ടിൽ രാജേഷിൻ്റെ മകനും ചേർത്തല സെൻറ് മൈക്കിൾസ് കോളേജിലെ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയുമായ തമ്പുരു എന്ന് വിളിക്കുന്ന അക്ഷയ് ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിലാണ്. പത്തൊമ്പത് വയസ്സുള്ള അക്ഷയ്ക്ക് വൃക്ക മാറ്റിവയ്ക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. നാലാം വാർഡ് കളരിക്കൽ മോഹനന്റെ മകനായ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സനീഷ് മോഹൻ രക്താർബുദ രോഗത്തിന് ചികിത്സയിലാണ്. ഒന്നര വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ് സനീഷ് മോഹൻ. ചികിത്സയ്ക്കായി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. അഞ്ചാം വാർഡിൽ മണ്ണാമ്പറമ്പിൽ വിനോദ് എട്ട് മാസമായി വാഹനാപകടത്തിൽപ്പെട്ട് ചികിത്സയിലാണ്. ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു. ഇതിനകം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചിലവായി. തുടർ ചികിത്സയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ ആവശ്യമാണ്. മൂന്ന് പേരുടെയും നിർധന കുടുംബത്തിന് ഇത് താങ്ങാനാവുന്നതിനും അപ്പുറത്താണ്. മൂവർക്കും കൂടി എൺപത് ലക്ഷത്തോളം രൂപയാണ് ആവശ്യം. ഇതിൽ രണ്ടുപേർ ഓരോ കുടുംബത്തിൻ്റെയും അത്താണിയാണ്. ഒരാൾ യൗവനത്തിലേക്ക് കടക്കുന്ന കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയും. കടക്കരപ്പള്ളിയുടെ കാരുണ്യസ്പർശം എന്ന പേരിലാണ് ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ ചെയർമാനായും കെ എസ് സുധീഷ് ചീഫ് കോർഡിനേറ്ററും പി ഡി ഗഗാറിൻ ജനറൽ കൺവീനറും കെ ഷാജി ട്രഷററും കെ പി മഹേഷ് കോർഡിനേറ്ററുമായ ചികിത്സാ സഹായ സമിതിയാണ് ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഫണ്ട് സമാഹരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ജൂലൈ ഏഴിനാണ് ജനകീയ ഫണ്ട് സമാഹരണം നിശ്ചയിച്ചിട്ടുള്ളത്. മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും കയറിയിറങ്ങി ഫണ്ട് സമാഹരിക്കും. മൂന്നുപേരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനും അവരുടെ നിർധന കുടുംബങ്ങളെ സംരക്ഷിക്കാനുമുള്ള ദൗത്യത്തിൽ മുഴുവൻ ജനങ്ങളും സഹകരിക്കണമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ഇത്രയും ആൾക്കാരുടെ ചികിത്സയ്ക്ക് ആവശ്യമായി അറുപത് ലക്ഷം രൂപയാണ് ഈ ചികിത്സയ്ക്കും അതിൻ്റെ തുടർ ചികിത്സയ്ക്കും ആവശ്യമായി കടക്കരപ്പള്ളി ഗ്രാമം കൈകോർത്തുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുപ്പതാം തീയതി നമ്മളതിൻ്റെ നോട്ടീസ് വിതരണവും കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു. എല്ലാ സുമനസ്സുകളുടെയും സേവനവും അകമഴിഞ്ഞ കയ്യഴിഞ്ഞ സഹായവും ഈ പദ്ധതിയിലേക്ക് ഹൃദയംഗമായി വേണം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്.
WIN media, Cherthala.